ഈ സാധനമൊക്കെ എങ്ങനെ കഴിക്കാന്ന് അറിയണില്ല, അത്ഭുതമുണ്ട്. കായ്
എന്തേ ഇത്ര കാലം ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞില്ല?
പറഞ്ഞരാഞ്ഞ് അതേ സാധനമാണ് ഇപ്പോഴും ചോദിക്കാനുള്ളത്.
ഇങ്ങനെ ഇങ്ങോട്ട് പൊളിക്കാം, കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ക്യാമറാമാൻ്റെ വായൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം തോന്നുന്നുണ്ട്.
എന്താ മാങ്ങമ്മയ്ക്ക് നോക്കി ചിരിച്ചിക്കണ്?
മാങ്ങയ്ക്ക് നോക്കി ചിരിച്ചു നിൽക്കാഞ്ഞാ പറ്റൂല. ഇത് നല്ല കോമാങ്ങയാണേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊതി വെച്ചിരുന്നു ഈ ഒരു കോമാങ്ങയുടെ ഒരു ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്ന് നമുക്ക് നാടൻ മാങ്ങ വെച്ച് നമ്മൾ ആ ഒരു ഐറ്റം ചെയ്തു. അപ്പോൾ ഇന്നിതാ നല്ല കോമാങ്ങ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇപ്പൊ ഇന്നും അതന്നെ ഉണ്ടാക്കണേ, അതായിട്ട് തന്നെ ഉണ്ടാക്കണേ.
അതെങ്ങനെ ഉണ്ടാക്കുക? അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയില്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ അതിന് വ്യത്യസ്തമായിട്ടുള്ള കോമാങ്ങ വെച്ചിട്ടുള്ള വേറെ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. എന്നാ പൊരി. അപ്പം എന്തായാലും ഇത് കൊഴിഞ്ഞാടി കിട്ടിയ മാങ്ങയാണല്ലോ. അപ്പോൾ അതെന്തായാലും ഒന്ന് കഴുകി നന്നാക്കൽ നിർബന്ധമല്ലേ, വെള്ളമല്ലേ പൈപ്പിൽ. അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകാം. ദൈവമേ, പുഴുവൊന്നുമില്ലാത്ത മാങ്ങയായാൽ മതിയെന്നു. മാങ്ങേൻ്റെ പുറംഭാഗം കണ്ടിട്ട് നല്ല മാങ്ങ കേട്ടോ. ഇത് കണ്ടിട്ട് നല്ല ഫ്രഷ് മാങ്ങയാണേ. അപ്പം നമ്മൾ ഈ ചൊണ, ഇതിന് ഞങ്ങൾ ചൊണ എന്ന് പറയട്ടെ ഈ ഭാഗത്തിന്, അത് കൊത്തി അല്ല കൊത്തി എന്ന് പറഞ്ഞാൽ ചെത്തി കളഞ്ഞ് എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു വരട്ടെടുത്തു. വീണ്ടും ഇതേപോലെ ഇങ്ങോട്ടും വേറൊരു വരട്ടെടുത്തു. തൊലിയൊന്നും കളയരുത് കേട്ടോ. ഈ ഭാഗത്തും വരട്ടെടുത്തു, ഈ ഭാഗത്തും വരട്ടെടുത്തു. അപ്പോൾ കണ്ടോ, അത് അത്യാവശ്യം നല്ല മാങ്ങയാണ്. അതുകൊണ്ട് ഇതിനൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ വരട്ടും. ഇനി നമ്മൾ പുഴുണ്ടോ നോക്കിയിട്ട് വേണം കേട്ടോ അടുത്തൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇതാ വരട്ടേനെ ചട്ടിക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. അടുത്ത മാങ്ങ പുറം ഭാഗം നല്ല പച്ച കളറാണ് കേട്ടോ, പക്ഷേ ഉൾഭാഗം നല്ല മഞ്ഞ കളറായിരിക്കും. ഇപ്പം കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇത് നല്ല കറയൊക്കെ വരുന്നുണ്ടേ. ആദ്യം ചെയ്ത പോലെ തന്നെ വരട്ടെടുക്കാൻ പോവാണ്. എന്നിട്ടൊന്ന് നോക്കാം നമുക്ക് കേടുണ്ടോന്ന്. ഇല്ല ഇല്ല, നിങ്ങൾക്ക് കണ്ടോക്കെ അറിയില്ല, ഞാൻ നോക്കുന്നുണ്ട്, കാണുന്നില്ല, കേടൊന്നുമില്ല. അപ്പോൾ വീണ്ടും അടുത്ത വരട്ടെടുക്കാം. വലിയ കുഴപ്പമില്ല ഈ മാങ്ങ. അപ്പം നമ്മൾ മുഴുവനായിട്ട് അങ്ങോട്ട് വരട്ടെടുക്കാം. ഇതാ ചട്ടിയിൽ കയറി. അതേപോലെ നമ്മളേ ഈ ഒരു കൊട്ടയിലുള്ള മാങ്ങ എല്ലാം ഒന്ന് നോക്കി നോക്കട്ടോ. കാരണം കോമാങ്ങ ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു ഗ്യാരണ്ടി പറയാൻ വയ്യ. ഗ്യാരണ്ടി പറയുന്നു എങ്ങനെ വെച്ചാൽ നമ്മൾ മരത്തിൻ്റെ മുകളിൽ കയറിങ്ങാണ്ട് പറിച്ചാണ്ട് പഴുപ്പിച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് പറയുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ, ഒക്കെ നിലത്ത് വീണതല്ലേ, പുഴുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കറുപ്പ് കുത്ത് കാണുന്നുണ്ട്. ഏതായാലും ഞാൻ അവിടെ ആ ഭാഗം മാത്രമായിട്ട് ചെത്തി കളയട്ടെ, കേടല്ല. അവിടെ എനിക്കൊരു കറുപ്പ് കുത്ത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കത് എടുക്കാനൊരു തോന്നായിക. പക്ഷെ വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ ഭാഗ്യത്തിന് നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കറുത്ത കുത്ത് കണ്ടപ്പോൾ ഞാൻ അവിടെ മാത്രം ഒന്ന് ചെത്തി കളഞ്ഞു നോക്കിയതാട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ പുഴുണ്ടോയെന്ന് ഞങ്ങൾ നോക്കണൊരു പരിപാടി ഉണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഒച്ച ഉണ്ടാക്കി നോക്കും. അപ്പോൾ ഒച്ച ഉണ്ടാക്കുമ്പോൾ പുഴു ഒച്ച കേട്ടുകാണ്ട് പുറത്തേക്ക് വരുന്നതാണ് ആരോ പണ്ടുള്ള ആൾക്കാരോ പറഞ്ഞത്. അപ്പോൾ അതിലൊന്നും ഒരു സത്യമില്ല കേട്ടോ. ഞാൻ വെറുതെ അങ്ങനെയാണ് അന്നൊക്കെ അങ്ങനെ കാണിച്ചിരുന്നു. ചെത്തി നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കും, എവിടെ വെറുതെ ഒരു രസം അതന്നെ. അങ്ങനെ അഞ്ചാമത്തെ ദാ വരുന്നു, ആറാമത്തെ. അങ്ങനെ സക്സസ് ആയിട്ട് ഏഴെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതും നമുക്ക് എടുക്കാം. ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരട്ടോ. ഇതാ കണ്ടില്ലേ, പുഴുവൊന്നുമില്ല, പക്ഷേ നന്നായിട്ട് ഇങ്ങോട്ടേ ഒരുമാതിരി ഒരു ഒരു വൃത്തിയില്ല, ഒരു കറുത്ത കളർ പോലെ. അപ്പം ഇത് നമുക്ക് തൊട്ടിൽ കളയാം. പോടാ. അങ്ങനെ ദാ പല ഡിസൈനിലും നമ്മൾ വര കെട്ട് വെച്ചിട്ടുള്ള ആ ഒരു കോമാങ്ങേനെ നമ്മൾ രൂപമാറ്റം വരുത്താൻ പോവാണ്. ആവശ്യത്തിന് ഉപ്പാണ് ചേർക്കാൻ പോണത് കേട്ടോ. കണ്ടോ ഉപ്പ്. അന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ കഴിഞ്ഞ വർഷം ഈ ഒരു കോമാങ്ങ വെച്ച് ചെയ്യാൻ വിചാരിച്ചൊരു ഐറ്റം നമ്മൾ നാടൻ മാങ്ങ വെച്ച് ചെയ്തു. അന്ന് നമ്മൾ എന്താ ഇട്ടേന്നറിയോ? ശർക്കരയായിരുന്നു ഇട്ടിരുന്നത്. ഇതിന് പകരം നമ്മൾ ഉപ്പിടുന്നു. ഇതാ നല്ല മധുരമുള്ള പഴുത്ത മാങ്ങയിൽ ഉപ്പിട്ടതിന് ശേഷം നല്ല മുളക്, അതായത് ചില്ലി ഫ്ലേക്സ് ആണ് നമ്മൾ വാരി വിതറാൻ പോണേ. അപ്പോൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കുക. ഉപ്പും എരിവും ഒക്കെ നല്ല ഭാഗത്തേക്ക് ആക്കാൻ വേണ്ടി നമ്മൾ വരഞ്ഞിട്ട് കൊടുത്തിട്ടുള്ള ആ വരേൻ്റെ ഉള്ളിലേക്കൊക്കെ നാവാൻ വേണ്ടി ഇവനടുത്തൊന്നിങ്ങനെ ചുറ്റിച്ചും കൂടി കൊടുക്കട്ടോ. ഗ്യാസുമ്മലവിടെ വെച്ച് കൊടുക്കുക, അടച്ച് വെക്കുക, വേവിക്കുക. അടച്ച് വെച്ചാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തുറന്ന് നോക്കാനുള്ളൊരു ഒരു ത്വര വരും. അതായത് ആവി ഇങ്ങനെ വരുന്നുണ്ടപ്പോഴേ ഉണ്ടോ തിളക്കിനു. അപ്പം ഇനി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അത്രയൊന്നും വെന്താ പോരാ, നമുക്ക് ആ ഭാഗവും ഈ ഭാഗമൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് അങ്ങനെ വേവിക്കണം. ഇത് ഞാൻ ആ ചെത്തിയെന്ന ആ ഒരു ഭാഗം കേട്ടോ. അങ്ങനത്തെ ഒന്നും കൂടി ഇത് അവിടെ ഉണ്ട്. വീണ്ടും നമ്മൾ അടച്ചേക്കാൻ പോണു. ഇപ്പം നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു ഐറ്റം എന്നൊക്കെ പറഞ്ഞാലേ ഒരുപാട് പണ്ട് കാലത്തുള്ള ഒരു ഐറ്റാട്ടോ. അതായത് ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് പിന്നെ അച്ചമ്മയും അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നൊരു ഐറ്റാണ് അത്. നമ്മളാ ഒരു കഴിഞ്ഞ കൊല്ലത്തെ അതേപോലെ ഒരു മാങ്ങ വെക്കുന്ന വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കിയെന്ന്. ആ ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കുകയും ചെയ്യും, ഇതേ രീതിക്ക് ഉപ്പിട്ടിട്ടുണ്ടാക്കുകയും ചെയ്യും. കോമാങ്ങനെ കിട്ടുമ്പോൾ ആ ഒരു പഴയ രുചികളൊക്കെ ഇങ്ങനെ നമുക്ക് ഓർമ്മ വരുമല്ലോ. അപ്പോൾ ആ ഒരു പഴയ രുചിയിൽ പെട്ട ഐറ്റാണ് ഈ ഒരു സാധനം. ആയിട്ടില്ല കേട്ടോ, അത് അടുപ്പത്ത് കുറേ സമയം കിടക്കണം. ഇത് ഇവർ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ രാത്രി വൈകുന്നേരം എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഇവരിത് ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് പോവും. എന്നിട്ട് പിന്നെ രാവിലെ വരെ ആ ഒരു കണലിൽ കിടന്ന് അങ്ങനെ നന്നായിട്ട് വെന്തതിന് ശേഷം പിന്നെ തീയൊക്കെ പിരിച്ച് വെച്ചിട്ട് പോകട്ടോ. എന്നാലും ഉണ്ടാവില്ല അടുപ്പിൻ്റെ ചെറിയൊരു ചൂട്. ആ ഒരു ചൂടിൽ കിടന്ന് വീണ്ടും അങ്ങനെ വെന്ത് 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 നല്ല നല്ല രീതിയിൽ ഇതിലേക്ക് ആ ഉപ്പും എരിവൊക്കെ ഇങ്ങോട്ട് പിടിച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു എൻ്റെ അമ്മേ. അപ്പം അത്ര സമയം നമ്മൾ വെക്കണില്ല, എന്നാലും നമുക്ക് ആ ഏകദേശം കുറച്ചൊക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടണ്ടേ. അപ്പം ആ രീതിക്ക് നമ്മൾ കുറച്ച് നേരം അടുപ്പത്ത് വെക്കണം. അപ്പം ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കണം. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടെ തൊടുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അങ്ങനെ എന്തായാലും കുറേ സമയമായിട്ടോ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ തുറന്നേന്നു അടച്ചേന്നു ഇളക്കിയേന്നു. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ആ എന്താല്ലേ നമ്മളെത്ര വെള്ളം വെച്ചേന്നതിൽ ആ ഒരു വെള്ളമൊക്കെ ദാ ഇങ്ങനെ ഇങ്ങോട്ട് ഏകദേശമൊക്കെ വറ്റി വറ്റി വന്ന് ആ ഒരു മാങ്ങേമിക്കൊക്കെ ഇങ്ങനെ പിടിച്ച് മാങ്ങേൻ്റെ കളറും മോഡലും ഒക്കെ ഇങ്ങോട്ട് മാറിയില്ലേ. ചിലതൊക്കെ ദാ ഞാൻ ആ കഷ്ണം മുറിച്ചതൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഇഴുകി ഇതായിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങോട്ട് നല്ല രീതിക്ക് ഇങ്ങോട്ട് ഒരു ഇതൊരു ഇതൊരു പ്രത്യേക വാസനയാണ് അത് തുറക്കുമ്പോൾ. അപ്പം ഞാനിത് ഒരിക്കൽ തുറന്ന് ഇങ്ങനെ ഇളക്കിയപ്പോഴേ താഴത്തെ വല്യമ്മ ഇതിൽ വന്നേന്നേ. വല്യമ്മ കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങനെ ഇളക്കണതേ കണ്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ സ്മെല്ല് അതിലൂടെ അങ്ങോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം എന്നോട് ചോദിക്കുക ഈ മാങ്ങ പുഴുങ്ങാലേന്ന്. അപ്പോൾ ഓരോ കുറച്ച് ഏജായ ആൾക്കാരാണല്ലോ. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ അങ്ങനെ? പിന്നേക്ക് ആ വാസന വന്നപ്പോഴത്തേക്ക് തോന്നി എത്രങ്ങാനും ഉണ്ടാക്കി തിന്നിട്ടുണ്ട് പുഴുങ്ങി മാങ്ങാന്നൊക്കെ. അപ്പോൾ ഓർക്കൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു ഓർമ്മ ഒന്നും കൂടി ഇങ്ങോട്ടേ ഒന്നും കൂടി ഇങ്ങോട്ട് ബാധിക്കുക അവരൊക്കെ ആയിരിക്കും. അപ്പം എന്തായാലും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, ഇതിൻ്റെ അവസാനത്തെ മിനുക്ക് പണിയിലാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ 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 ആക്കി കൊടുക്കട്ടെ. ഈ ഒരു നീരൊക്കെ നന്നായിട്ട് കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇത് ചൂടാറുമ്പോഴേക്കും ഒന്നും കൂടി ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കുറുകും, ഈ വെള്ളമൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് പിടിക്കും. അപ്പം നമുക്കിനി ഇത് ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങാം കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാനായിട്ട് ഇതിന്ന് ഒന്നിനെങ്ങനെ അങ്ങോട്ട് കോരി ഇങ്ങോട്ട് എടുക്കുക. കണ്ടോ, ആ ഒരു വെള്ളമൊക്കെ ഇങ്ങോട്ട് കുറുകി അതിലേക്ക് ഇങ്ങോട്ട് സെറ്റ് സെറ്റായി ഇങ്ങനെ നിൽക്കണ കണ്ടോ. ഇങ്ങനെ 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 ഗ്ലൈസിങ്ങോട് കൂടി ആ ഓരോ ഇട്ടിട്ടിങ്ങനെ വീഴുന്നുണ്ട്. പാത്രം ഇവിടെ ദാ റെഡിയാണ്. ആ ചൂടോട് കൂടി ആ പാത്രത്തിലേക്ക് വെക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പെറുക്കി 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 ഇങ്ങനെ വെച്ച് കൊടുക്കാം പ്ലേറ്റിലേക്ക്. അവസാനമായിട്ട് ഇതാ ഈ ഒരു ചട്ടിയിലുള്ള ഇതിൻ്റെ എല്ലാ സത്തുക്കളും കൂടുതലായിട്ട് മാങ്ങയ്ക്ക് പിടിച്ചിട്ടുണ്ട്, എന്നാലും ബാക്കി ഇതിലിങ്ങനെ അവശേഷിക്കുന്ന ഈ ഒരു സത്തുക്കളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തതിന് ശേഷം ഇതിൻ്റെയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് അങ്ങനെ അങ്ങോട്ട് ഒഴിക്കാൻ മാത്രമൊന്നുമില്ല, എന്നുള്ളത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ പ്ലേറ്റിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് അടർത്തി ഇങ്ങോട്ട് എടുക്കാം. അത് ഹാവി പറക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, നല്ല ചൂടാണേ എൻ്റെ അമ്മേ. എന്നിട്ട് ഇതിലിതാ ഇവിടെ കുറച്ച് മസാല അല്ലേ, മസാല എന്ന് ആ ഒരു നീരൊക്കെ അല്ലേ, ആ ഒരു കുഴമ്പ് സാധനം, ഇതിനൊക്കെ എങ്ങനെ അങ്ങോട്ട് കൂട്ടിയാണ് പിടിച്ചിട്ട് അങ്ങോട്ട് കഴിക്കുക. എങ്ങനെയുണ്ട് പറയേ, പാഞ്ഞു പോയി. ആദ്യത്തെ ചിന്നു കൊണ്ടുപോയിട്ടോ. അപ്പം നമുക്ക് അടുത്തെടുക്കാം. ദാ ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ചൂടാണേ. ഇതൊന്നൊരു ഭാഗം ഇങ്ങനെ എടുക്കാം. ഇതിൽ ഈ ഒരു മസാല അല്ലേ, വീണ്ടും ഞാൻ പറയും മസാല എന്ന്, ആ ഒരു കുഴമ്പ് ഇതിനെങ്ങനെ കൂട്ടി ഇങ്ങോട്ട് പിടിക്കുക, അങ്ങോട്ട് വായേക്ക് ഇങ്ങോട്ട് വെച്ച് കഴിക്കുക.
ഉം. ആ. നല്ല രസമുണ്ട്.
കൂടുതലൊന്നും പറയണ്ട, ഒരു ഒരുമാതിരി വേറൊരു സാധനം അല്ലേ സാധനം.
ആ വേറെ ലെവൽ സാധനം, വേറെ ലെവൽ പറഞ്ഞ വേറെ ലെവൽ.
ഉം.
നല്ല സോഫ്റ്റ്. ഓ എന്ത് ജാതി സോഫ്റ്റ് ആണോ, മാങ്ങ സോഫ്റ്റ് ആയിരിക്കാം.
തൊലിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വായിലിട്ട് അങ്ങോട്ട് അലിയും തന്നെ പറയാം. അതേപോലെ തന്നെ കൂടുതൽ കടിച്ച് ചമയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതേപോലെ ആയിട്ടുണ്ട്. ആ ചെറിയ സ്പൈസിയും ആ ഉപ്പിൻ്റെ ടേസ്റ്റും.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇതേപോലെ
ഞാൻ അതാകെ പാളും വിചാരിച്ചത്.
ഇതേപോലെ ഇങ്ങനെ അണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടെടുക്കാം. അവൻ്റെ അമ്മേ ചൂടാണേ.
ഐ വേറെ സാധനം വേണേ, വേറെ ലെവൽ സാധനം. ആ
ഇതൊക്കെ പണ്ടുള്ളവരെ ഒരുപാട് മാങ്ങ കിട്ടും. അതായത് മഴ ഇങ്ങോട്ട് പെയ്ത് കാറ്റൊക്കെ ഇങ്ങോട്ട് അടിക്കുമ്പോഴേ അപ്പോൾ ഓൽക്ക് വെറുതെ തിന്ന് മതിയായി ഉണ്ടാകും. അപ്പോൾ പിന്നെ ഇങ്ങനെയും കൂടിയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് കേക്കിട്ടോ ഇങ്ങനെ നല്ല രസമുള്ള, അതെ ഒരു പ്രത്യേക കണ്ടുപിടുത്താണ് ഏതായാലും ഇവര്.
എന്തൊക്കെയൊക്കെ ടേസ്റ്റ് മാറ്റത്തിന് വേണ്ടിയിട്ടില്ലേ. പക്ഷെ അമ്മക്ക് ഇതൊക്കെ പുതിയൊരു അനുഭവമായിട്ടേ കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം അങ്ങനെ തോന്നുന്നു.
അത് നല്ല നല്ല ടേസ്റ്റ്.
ഉം. ഉപ്പിട്ട് കഴിഞ്ഞാൽ അതാകെ പാളി ഒരു ചൊയ എന്നൊക്കെ വിചാരിച്ചിരുന്നു.
പക്ഷെ എനിക്ക് നല്ല, എനിക്ക് ചെറിയൊരു കുഞ്ഞു ഓർമ്മകളായിട്ടുള്ളത്. ഞാൻ എന്നിട്ട് ചേച്ചീനോടൊക്കെ വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് ഇങ്ങനെ തന്നെയാണോ എന്നൊന്നും കൂടി കൺഫേം ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ.
ഉം. ഉം. ഇതൊക്കെ എവിടെ പോയി കിടക്കുക? വീണ്ടും ഞാൻ പറയാം, കഴിഞ്ഞ കൊല്ലം പറഞ്ഞ അതേ കാര്യം അതന്നെ ഓർമ്മ വരുന്നത്.
അതേ ഡയലോഗ് തന്നെയാണല്ലോ.
കഴി
എന്തേ ഇത്ര കാലം ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞില്ല?
പറഞ്ഞരാഞ്ഞ് അതേ സാധനമാണ് ഇപ്പോഴും ചോദിക്കാനുള്ളത്. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇതൊക്കെ ഇത്ര കാലമായിട്ട് നമ്മളാരും അറിയാതെ പോയി
എനിക്കറിയില്ല. കോമാങ്ങ തന്നെ വേണം അതിന്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കഴിക്കാനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മാങ്ങ വെച്ച് ചെയ്ത് നോക്കുന്നുണ്ട്.
തോന്നില്ല.
പക്ഷെ നല്ല ആ നല്ല കഴമ്പ് ആ ആ ആ ആ സാധനമുള്ള മാങ്ങ, അത് ആര് കുറവുള്ള നല്ല എന്താ ഇപ്പോൾ ഒരു വേറെ പേരുണ്ട്, എനിക്ക് ഓർമ്മയില്ല.
കാമ്പുള്ള മാങ്ങ, കഴമ്പ്, ആ സാധനമാണ് കാമ്പ് പറയുന്നത്. ഇതേപോലെ ഇങ്ങനെ എടുക്കാൻ പറ്റിയ മാങ്ങ.
ആ അതെ, അടുത്ത് ഇങ്ങനെ കഴിക്കന്നെ കഴിക്കന്നെ ക്യാമറാമാൻ്റെ വായൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളമുണ്ട് തോന്നുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി നോക്കുക.
ഉം.
കോമാങ്ങ കിട്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ കോമാങ്ങ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് മനസ്സിലായോ?
ഇങ്ങനത്തെ ഒരു മാങ്ങയാണ് കോമാങ്ങ എന്ന് പറയുന്നത്.
സാധാരണ നാട്ടുമ്പുറത്തൊക്കെ കിട്ടുന്ന മാങ്ങയാണ്.
ഉം.
അപ്പൊ അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ കഴിയണവരുണ്ടാക്കുക, അല്ലെങ്കിൽ ഇതേപോലെ വേറെ ഏതെങ്കിലും മാങ്ങ വെച്ചിട്ടുണ്ടാക്കുക. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ആ.